കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡിൽ വിവിധ ജില്ലകളിലായുള്ള ഓഫീസുകളിലേക്ക് ബിസിനസ് പ്രൊമോട്ടർ തസ്തികയിലേക്ക് 1000-ത്തിലധികം ഒഴിവുകളിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത സംബന്ധമായ വിശദമായ വിവരങ്ങൾ അറിയാൻ വീഡിയോ മുഴുവനായി കാണുക, ശേഷം അപേക്ഷ നൽകുക. ദിവസവും ഒരു മിനിറ്റിൽ ഒരു ജോലി ഒഴിവറിയാൻ അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതിനോടൊപ്പം ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള KSFE സ്ഥാപനങ്ങളിലാണ് ബിസിനസ് പ്രൊമോട്ടർ ജോലി ഒഴിവിൽ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മിനിമം 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷ നൽകാം. എന്നാൽ +2, സ്വന്തമായി വാഹനവും ഡ്രൈവിംഗ് ലൈസൻസും ഉള്ളവർക്കും മാർക്കറ്റിംഗ് മേഖലയിലെ മുൻ പരിചയമുള്ളവർക്ക് മുൻഗണന. അപേക്ഷ നൽകാൻ താൽപ്പര്യപ്പെടുന്നവർക്ക് 20 വയസ്സു മുതൽ 45-നിടയിൽ പ്രായമുണ്ടാകണം. താൽപ്പര്യമുള്ളവർക്ക് ഫെബ്രുവരി 15 വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. അപേക്ഷ നൽകുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഫസ്റ്റ് കമന്റിലും നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഗൂഗിളിൽ www.keralajobpoint.com എന്ന് സെർച്ച് ചെയ്താലും വിശദമായ വിവരങ്ങൾ അറിയാം.